Boche Gold and Diamonds. Buy now, pay later.
പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ കനത്ത സംഘർഷം. ബ്രൂവറിക്കെതിരായ ബോർഡ് മീറ്റിംഗ് ആരംഭിക്കാനിരിക്കെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഉപരോധിച്ചു. ലൈഫ് മിഷൻ, കുടിവെള്ളം ഉൾപ്പെടെയുള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായെന്നാരോപിച്ചാണ് ഉപരോധം. പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ജീവനക്കാർ പുറത്തുനിന്നു. ബ്രൂവറിക്കെതിരായ ബോർഡ് യോഗം അട്ടിമറിക്കാനാണ് സി പി ഐ എം ശ്രമമെന്ന് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി ആരോപിച്ചു. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹമുണ്ടായിരുന്നു. റോഡ് ഉപരോധിച്ച് കോൺഗ്രസ് പ്രവർത്തകരും സ്ഥലത്തെത്തി. പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രസിഡന്റ് രേവതി ബാബുവിനെ സി പി ഐ എം പ്രവർത്തകർ ഉള്ളിലേക്ക് കടത്തിവിട്ടില്ല. ഇതേ തുടർന്നാണ് രേവതി ബാബുവിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചത്. പാലക്കാട് പൊള്ളാച്ചി പാതയിലായിരുന്നു ഉപരോധം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.